നമസ്കാരം. തഹാവൂർ റാണയെ അഞ്ചാം ദിവസത്തിലേക്ക് N I A ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ടും പത്തും മണിക്കൂറാണ് N I A Tahawwur റാണയെ അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അതും എൻ I എയുടെ ആസ്ഥാനത്ത്. ചോദ്യം ചെയ്ത വേളയിൽ കൊച്ചിയിൽ ആ, തഹാവൂർ ഹുസൈൻ റാണ ആരെയൊക്കെ കണ്ടുവെന്ന് കൃത്യമായ ഒരു അന്വേഷണം എൻ I A നടത്തുന്നുണ്ട്. അതിന്റെ ആദ്യപടിയായി കൊച്ചിയിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്നവരുടെയും ഇപ്പോൾ ജയിലിലായവരുടെയും ലിസ്റ്റുകൾ എൻ I A ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ അവസാനം ഒരു കേരള രാഷ്ട്രീയത്തിലെ ഒരു നേതാവിനെയും എൻ I A ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ ഞെട്ടേണ്ട കാര്യമില്ല. കാരണം ഇദ്ദേഹം ഉൾപ്പെടെ ഒരുപാട് കാലമായി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഇപ്പോൾ നല്ല പിള്ള ചമഞ്ഞ് ഇദ്ദേഹം നടക്കുകയാണ്. നിലവിൽ ഇന്നലെ തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്തത് വഴി ഞെട്ടിക്കുന്ന നാല് സുപ്രധാന വിവരങ്ങളാണ് എൻ I എക്ക് ലഭിച്ചത്. എൻ I എയുടെ ചോദ്യം ചെയ്യലിൽ ഇന്നലെ റാണ നൽകിയ ഉത്തരം ഇങ്ങനെയാണ്. അതായത് അതിലൊന്നാമത്തത്, മുംബൈക്ക് സമീപമുള്ള അറബിക്കടലിൽ ഉയർന്ന വേലിയേറ്റം കാരണം ഒരു ഘട്ടത്തിൽ മുംബൈ ആക്രമണത്തിനുള്ള പദ്ധതിയുടെ തീയതി മാറ്റിവെക്കേണ്ടി വന്നുവെന്നാണ് റാണ എൻ I എയുടെ അടുത്ത് മൊഴി നൽകിയിരിക്കുന്നത്. മുംബൈ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് സമുദ്രസ്ഥിതി മെച്ചപ്പെടുത്തുന്നത് വരെ കാത്തിരിക്കാൻ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയും ലഷ്കർ ഇ തൊയ്ബയും തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ആക്രമണത്തിന് മുമ്പുള്ള ഒരു സംഭാഷണത്തിൽ കടൽ വളരെ പ്രക്ഷുബ്ധമായിരുന്നതിനാൽ ദൗത്യം താത്കാലികമായി വൈകിയതായി ഡേവിഡ് കോൾമാൻ ഹെഡ്ലി റാണയെ അറിയിച്ചു. മുംബൈ ആക്രമണ പദ്ധതികളെക്കുറിച്ച് തഹാവൂർ റാണയ്ക്ക് പൂർണ്ണമായ ഒരു അറിവുണ്ടായിരുന്നു. സാക്കിർ ഉൽ റഹ്മാൻ ലഖ്വി, ഹാഫിസ് സെയ്ദ് മക്കി തുടങ്ങിയ പ്രധാന ഭീകരരുടെ കൈവശമുള്ളതിന് തുല്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശവുമുണ്ടായിരുന്നു. മുംബൈ ഗൂഢാലോചനയുടെ വിശദമായ വശങ്ങൾ റാണയെ നിരന്തരം അറിയിച്ചിരുന്നുവെന്ന് യു എസ് അന്വേഷണ അധികാരികൾ എൻ I A അറിയിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഈ വിവരങ്ങൾ പിന്നീട് ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസിയുമായി പങ്കിട്ടു. രണ്ടാമത് റാണ കൊടുത്ത മൊഴി ഇങ്ങനെയാണ്. അതായത് മുംബൈ ആക്രമണ പദ്ധതികളെക്കുറിച്ച് തഹാവൂർ റാണയ്ക്ക് പൂർണ്ണമായ അറിവുണ്ടായിരുന്നു. സാക്കിർ ഉർ റഹ്മാൻ ലഖ്വി, ഹാഫിസ് സെയ്ദ് മക്കി തുടങ്ങിയ പ്രധാന ഭീകരരുടെ കൈവശമുള്ളതിന് തുല്യമായ വിവരങ്ങളും എല്ലാ സംവിധാനങ്ങളും ഹെഡ്ലിയുടെ കയ്യിലുമുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയുടെ വിശദമായ വശങ്ങൾ റാണയെ നിരന്തരം അറിയിക്കുകയും ഇവർ തമ്മിൽ ഒരു ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ, മൂന്നാമതായി പറഞ്ഞതാണ്, ര- രണ്ടായിരത്തി എട്ട് ഏപ്രിൽ അവസാനം ഹെഡ്ലി ആറാഴ്ചത്തെ താമസത്തിനായി അമേരിക്കയിലേക്ക് പോയി. മെയ് അവസാനം അദ്ദേഹം ചിക്കാഗോയിൽ റാണയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ ഏറ്റുമുട്ടലിനിടെ പ്രതികൂലമായ സമുദ്ര സാഹചര്യങ്ങൾ കാരണം ആക്രമണം മാറ്റിവെച്ചതായി ഹെഡ്ലി ആവർത്തിച്ച് പറഞ്ഞതായും കൂടാതെ പ്രധാനമായും മുംബൈയിലെ താജ്മഹൽ പാലസ് ഹോട്ടൽ ലക്ഷ്യമിടാൻ ലഷ്കർ ഇ തോയ്ബ പദ്ധതി ഇട്ടിരുന്നുവെന്നും രണ്ട് മാസം മുമ്പ് രണ്ടായിരത്തി എട്ട് മാർച്ചിൽ ലഷ്കർ പ്രവർത്തകരിൽ നിന്നും അദ്ദേഹം ഈ വിശദാംശങ്ങൾ മനസ്സിലാക്കിയിരുന്നതായും റാണയോട് വെളിപ്പെടുത്തി.
നാലാമതായി പറഞ്ഞത്, രണ്ടായിരത്തി എട്ട് മെയ് മാസത്തിൽ ഷിക്കാഗോയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഹെഡ്ലി റാണയുടെ നിർണായക പദ്ധതികൾ വെളിപ്പെടുത്തിയെങ്കിലും മുംബൈ ആക്രമണത്തെക്കുറിച്ച് തനിക്ക് മുൻകൂട്ടി അറിവില്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് റാണ പിന്നീട് അമേരിക്കയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധമായ യു എസ് ഏജൻസികളിൽ നിന്നുള്ള കണ്ടെത്തലുകളുണ്ടായിരുന്നു. റാണയ്ക്ക് മുൻകൂറായി അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും റാണയ്ക്ക് എല്ലാം അറിയാമെന്ന് അമേരിക്കയുടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു കണ്ടെത്തൽ അവർ നടത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയുടെ ഓരോ ചെറിയ വിശദാംശങ്ങളും പുറത്തു കൊണ്ടുവരണമെന്ന് ഉറപ്പ് വരുത്തുന്നത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെയാണ് തഹാവൂർ റാണയെ നിരന്തരം ചോദ്യം ചെയ്യുന്നത്. തഹാവൂർ റാണ ഉൾപ്പെടെ ഭീകരാക്രമണ ഗൂഢാലോചന ഇന്ത്യയുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര തലത്തിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നും പ്രത്യേക N I A judge Chandrajit Singh വിശദമായ പന്ത്രണ്ട് പേജുള്ള വിധിന്യായത്തിൽ ഊന്നി പറയുന്നുണ്ട്. മുംബൈ ആക്രമണങ്ങളുടെ മാതൃകയിൽ ന്യൂഡൽഹി ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങൾ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.